അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. മോളെ, കർത്താവിനെ നീ എന്തോരം സ്നേഹിക്കുന്നു അത്രയ്ക്ക് നീ അനുഗ്രഹിക്കപ്പെടും. So simple. ആത്മീയത അത്ര ചെറുതാണ് മക്കളെ, അത്ര സിമ്പിളാണ്. To the extent you love God, to that extent you will be blessed. നിനക്ക് എന്തുമാത്രം ദൈവം പ്രാണനാണോ അത്രയും ദൈവത്തിന് നീ പ്രാണനായി മാറും. ഹല്ലേലൂയ. നിനക്ക് ദൈവത്തിന് എന്തുമാത്രം നീ സ്വന്തമാണോ അത്രയും ദൈവത്തിന് നീ സ്വന്തമായി മാറും. ഹല്ലേലൂയ. ഇതൊരു സിമ്പിളാണ് മക്കളെ ആത്മീയ ജീവിതം. നീ കർത്താവിനെ സ്നേഹിച്ചു തുടങ്ങിക്കൂ, കർത്താവ് നിന്നെ സ്നേഹിക്കുന്നത് അനുഭവം. നീ കൊടുക്കുന്നതിന് ഒരു 1000 മടങ്ങ് കൂടുതൽ കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. കൊടുക്കുന്നതിനേക്കാൾ ഒരു 1000 മടങ്ങ് തന്നെ നീ അത്ഭുതപ്പെടും പൈതലേ. നീ വാവിട്ട് നിലവിളിക്കും. ശരിക്കും ദൈവസ്നേഹം അനുഭവിക്കുന്ന ഒരു വ്യക്തി വാവിട്ട് നിലവിളിക്കും. ബൈബിളൊക്കെ കാണുന്നില്ലേ? യെശയ്യായൊക്കെ കിടന്ന് കരയുന്ന കരച്ചിൽ കണ്ടില്ലേ? ദൈവമേ ഞാൻ നശിച്ചു എന്നൊക്കെ പറയണേ. ആരാ? പ്രവാചകൻ. ദൈവമേ ഞാൻ നശിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി. ഭയങ്കര കാര്യം. അബ്രഹാം കിടന്ന് കരയുന്ന കണ്ടിട്ടില്ലേ? ദൈവമേ കോപിക്കല്ലേ. ഒരു സുഹൃത്തിനോടെന്ന പോലെ തമ്പുരാൻ കർത്താവ് ഇടപെടുക മക്കളെ. മോളിലിരിക്കുന്ന പ്രതിമയുടെ പേരല്ല ദൈവം, ആ മാലയിട്ട് വെച്ചിരിക്കുന്ന രൂപത്തിൻ്റെ പേരല്ല ദൈവം. നിൻ്റെ അടുക്കൽ വന്നിരുന്ന് നിന്നെ തലോടി നിൻ്റെ കാതുകളിൽ മന്ത്രിച്ച് നിനക്ക് സ്നേഹചുംബനം നൽകുന്ന നിന്റെ സ്വന്തം കർത്താവ്. Hallelujah, hallelujah. സങ്കടപ്പെടണ്ടെന്ന് നിന്നോട് പറയുന്നൊരു ദൈവമുണ്ടെന്നറിഞ്ഞു. നീ നഷ്ടപ്പെട്ടു പോവില്ല, നീ തകർന്നു പോവില്ലെന്ന് നിന്നോട് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ശ്രമ മക്കളെ. കർത്താവിലേക്ക് വന്ന ആരും തകർന്നു പോയിട്ടില്ല. കർത്താവിങ്കിലേക്ക് വന്നിട്ടുള്ള ആരും ആശ്വസിപ്പിക്കപ്പെടാതെ പോയിട്ടില്ല. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. കർത്താവ് ഈ ഒരു വലിയൊരു ആശ്വാസം തരിക മക്കളെ. ഉറപ്പാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആരും തകർന്നു പോകാനുള്ളവരല്ല. നിങ്ങളാരും വീഴ്ചയിൽ അങ്ങനെ വീണുകൊണ്ടിരിക്കുക ചിലർ. സ്റ്റോപ്പ്, അവിടെ നിൽക്കാൻ പറയും, അവിടെ നിൽക്കാൻ പറയും. ഇതാണ് ദൈവത്തിൻ്റെ സ്നേഹം, ഇതാണ് ദൈവത്തിൻ്റെ. പ്രത്യേകിച്ച് ഇന്ന് ഈ ബസ് സമരവും ബുദ്ധിമുട്ടുകളും അല്ലെ നിങ്ങളുടെ മക്കളെല്ലാം വീട്ടിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഓടി ഇങ്ങോട്ട് വന്നെങ്കിൽ that's A special love പൊന്നുമക്കളെ. ഒരു പ്രത്യേക സ്നേഹമുണ്ട് നിങ്ങൾക്കല്ല, കർത്താവിന് നിങ്ങളോട്, കർത്താവിന് നിങ്ങളോട്. ഹല്ലേലൂയ.
ഇത്രയും കാലം ഞാനൊക്കെ ബസ് സ്ട്രൈക്കൊക്കെ വരുമ്പോൾ ആരും പള്ളി കാണത്തില്ല, വളരെ കുറച്ച് പേര് പള്ളി കാണത്തുള്ളൂ. ഇന്ന് നമുക്ക് എനിക്കൊന്ന് വളരെയധികം മക്കൾ ഇന്ന് പള്ളിയിലോട്ട് വന്നു. ദൈവങ്ങളെ, കർത്താവിന് നന്ദി, കർത്താവിന് സ്തുതി. അതിനപ്പുറത്തൊന്നുമില്ല. ജീവിതത്തിൽ എന്ത് കണ്ടാലും ദൈവമേ നന്ദി. ആരുടെയും മെറിറ്റും ആരുടെയും ക്രെഡിറ്റും ഒന്നും അല്ലെന്നേ, കർത്താവിൻ്റെ കാരുണ്യമാണ്. പറഞ്ഞില്ലേ, ഞാൻ ഉണരുമ്പോൾ കർത്താവെ നിന്നെ കണ്ടുകൊണ്ട്, ഉറങ്ങുമ്പോൾ നിന്നെ കണ്ടുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റും. ചില മനുഷ്യൻ രാത്രി ഉറങ്ങാൻ പറ്റത്തില്ലെന്നേ. ഒന്നൊരു ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളും ഭയപ്പെടുത്തുന്ന ചിന്തകളും ഒക്കെ ചില മനുഷ്യർ. ചിലർക്ക് എത്ര മണിക്കൂർ കിടന്നുറങ്ങിയാലും സമാധാനം വരത്തില്ല. അവർക്ക് എന്തോരം ഉറങ്ങിയാലും ഉറങ്ങാനും പറ്റും. Hallelujah, hallelujah. അങ്ങനെ ദൈവം നിൻ്റെ ആശ്വാസമായും ദൈവം നിൻ്റെ ദൈവമുള്ള മക്കളെ, ഒറ്റ ഇതേ ഉള്ളൂ. Nobody else can support me, nobody else can. ഇത് ദൈവമക്കളെ ഹൃദയത്തിലേക്ക് എന്തോരം താന്ന് താന്ന് താന്നിറങ്ങണം. ഇത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ ഒരു ധ്യാനം ഇങ്ങനെ താഴ്ന്നാഴ്ന്നിറങ്ങണം. അവസാനം നിൻ്റെ ഫൗണ്ടേഷൻ്റെ പേര് ദൈവം എന്നായിത്തീരും. നിൻ്റെ ഹൃദയത്തിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോണിൻ്റെ പേര് ദൈവം എന്നൊക്കെ ആയി മാറും. നീ ആകുലപ്പെടുത്ത ഒരുപാടൊന്നും ഓടത്തില്ലടാ കൊച്ചേ, ഒരുപാടൊന്നും നീ അലഞ്ഞു തിരിയത്തൊന്നുമില്ല. ദൈവം നിൻ്റെ മുമ്പിൽ ഒരു വിസ്മയമായ, ഒരു അത്ഭുതമായ, ഒരു അനുഗ്രഹമായിട്ടൊക്കെ മാറുന്നത് അനേകം മക്കളുടെ ജീവിതത്തിൽ അച്ഛൻ കാണുന്നൊരു കാഴ്ചയായത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. Hallelujah, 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 hallelujah. ദൈവമേ നിന്നെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കും. ദൈവമേ നിന്നെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, ദൈവമേ നിൻ്റെ സ്വന്തമാകാൻ, അങ്ങനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു. മനുഷ്യന് പറ്റത്തൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് ലോകത്തിൻ്റെ മനുഷ്യരും ജഡത്തിൻ്റെ മനുഷ്യരും ഒക്കെയാണ്. ദൈവമേ ആത്മാവിൻ്റെ മനുഷ്യനായിട്ട് കർത്താവെ, ആനന്ദത്തിൻ്റെ മനുഷ്യനായിട്ട് കർത്താവെ, തിരുബലിയുടെ മനുഷ്യരായിട്ട് ദൈവമേ, സമാധാനത്തിൻ്റെ മനുഷ്യരായിട്ട് കർത്താവെ, അഭിഷേകത്തിൻ്റെ മനുഷ്യരായി. Let's be people of anointing, anointed people. അഭിഷേകമുള്ള ജനം, ഒരു അഭിഷേകമുള്ള ജനതയാക്കി, അഭിഷേകമുള്ളൊരു കുടുംബമാക്കി. നമ്മളെ ഒരുപാട് ദൈവസ്നേഹത്തിൻ്റെ സൗരഭ്യം എന്ന് പറയും കേട്ടോ. സ്നേഹത്തിന് സൗരഭ്യമുണ്ടത്രേ, ദൈവസ്നേഹത്തിന് സൗരഭ്യം. Hallelujah, hallelujah. നിങ്ങളെ വലിയൊരു ആനന്ദം വന്നേ. നിങ്ങൾ എന്ത് അധ്വാനിച്ച് കൊണ്ടെന്ന് വെച്ചാലും നിങ്ങളുടെ അത്രയൊന്നും ആനന്ദം, പക്ഷെ ദൈവം തരുന്നൊരു ആനന്ദമുണ്ട്, ദൈവം തരുന്നൊരു അഭിഷേകമുണ്ട് മക്കളെ. Hallelujah, hallelujah, hallelujah. ഒരു ജീവിതത്തിൽ നിർവൃതിയിൽ ജീവിക്കുന്ന മനുഷ്യരില്ലേ, ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സംതൃപ്തിയിലൊക്കെ ജീവിക്കുന്ന, ആമേൻ പറഞ്ഞൊക്കെ ജീവിക്കുന്ന മനുഷ്യര്. Hallelujah, hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലൂക്കാസ് സുവിശേഷം ധ്യാനം നമ്മുടേത് 15-ാം അധ്യായം. അവനെല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് ഒരു കഠിന ക്ഷാമമുണ്ടാവുകയും അവൻ ഞെരുക്കത്തിലാവുകയും ചെയ്തു. ദൈവം തരാത്തതൊക്കെ തീർന്നു പോകും. ദൈവം തരുന്നത് തീർന്നും പോവില്ല.
Hallelujah.
ദൈവം തരാത്തതൊക്കെ തീർന്നു പോകും. എന്തുമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ദൈവം തരാത്തതൊക്കെ തീർന്നു പോകും. പിന്നീടൊരു വലിയ ഞെരുക്കം വരും. ഞങ്ങൾ സെമിനാറിലൊക്കെ പഠിക്കും, ഫിലോസഫി കഴിയുമ്പോൾ കുറച്ച് പേര് വീട്ടിൽ പോകും. അച്ഛനാകടം തീരുമാനമെടുക്കും. നിങ്ങൾ വിചാരിക്കുന്ന എല്ലാം ദൈവത്തെ പറ്റിയാണ് സെമിനാരി പഠിപ്പിക്കുന്നതെന്ന് അനീഷയെന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാ അച്ഛന്മാരും കേട്ടിട്ടുണ്ട്. സാർത്തെന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പരീക്ഷ ജയിക്കണമെങ്കിൽ ഈ നിരീശ്വരവാദിയുടെ പുസ്തകം പഠിച്ചിട്ട് പരീക്ഷ എഴുതിയാലേ അച്ഛനാകാൻ പറ്റത്തുള്ളൂ. എന്തൊരു ഗതികേടല്ലേ! ദൈവമില്ലെന്ന് പറയുന്നവൻ്റെ പുസ്തകം പഠിച്ചിട്ട് പരീക്ഷ എഴുതാം, ചോദ്യം ഉണ്ടാവും ഒരെണ്ണം. ഇത് പറഞ്ഞിട്ടാണ് ദൈവമുണ്ടെന്ന് പറയുന്ന അച്ഛനായിട്ട് മാറാൻ പോകുന്നത്. ചിലർ ഈ പ്രാന്തിൽ അങ്ങോട്ട് പോകും. ഫിലോസഫിയാ, ദൈവമില്ല, the other is hell. കേട്ടിട്ടുണ്ടോ? അടുത്തിരിക്കുന്നവൻ നരകമാകട്ടോ, അടുത്തിരിക്കുന്നവൻ കെണിയാ. ഈശോ പഠിപ്പിച്ച എന്തിനാ അടുത്തിരിക്കുന്നവൻ സ്വർഗമാണെന്ന് പഠിപ്പിക്കുമ്പോൾ ഹാലേലുയ്യ.
Hallelujah.
നിങ്ങൾ ഞെട്ടിയിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. ഹാലേലുയ്യ.
Hallelujah.
ഞാൻ അത്രയും പറഞ്ഞങ്ങ് നിർത്തുക. എന്തായാലും അതിനെപ്പറ്റി കൂടുതൽ പറയാൻ പോകുന്നില്ല. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നിങ്ങളെ നോക്കിയേ, ദൈവത്തെ മാറ്റി ഇവർക്ക് ഭ്രാന്ത് പിടിച്ചു കേട്ടോ. നീഷയാന്ന് തോന്നുന്നു, ഭ്രാന്ത് പിടിച്ചാ മരിച്ചത്. ഭ്രാന്തനായി അവസാനം വിളിച്ചു, മരിക്കാൻ തന്നെ വിളിച്ചു, ദൈവം ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് അയാൾ മരിച്ചത്. ജീവിതകാലത്ത് എഴുതിയ പുസ്തകത്തിൽ മുഴുവൻ എഴുതിയ ദൈവം ഇല്ലെന്നാണ് എഴുതിയത്. പെങ്ങള് പിന്നെ ആങ്ങളയുടെ ജീവിതത്തെപ്പറ്റി എഴുതുന്ന പുസ്തകമുണ്ടത്രേ. അതിനകത്ത് എഴുതി വെക്കുന്നുണ്ട്, ദൈവമുണ്ട്, എനിക്ക് തെറ്റിപ്പോയി, ദൈവമുണ്ട്, God is there, God is there എന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് ഈ ഭ്രാന്തൻ നിരീശ്വരവാദി മരിക്കുന്നത്. ദൈവമക്കളെ, ദൈവത്തെ കൂട്ടുപിടിക്കുന്നവർ അവർ പുഞ്ചിരിക്കും. അവരുടെ ഉള്ളിലൊരു ആനന്ദമുണ്ടാവും. അവരുടെ ഹൃദയത്തിലൊരു കർത്താവ് വള്ളത്തെ കിടന്ന് ഉറങ്ങിയെന്ന് ശിഷ്യന്മാർ കിടന്ന് വാവിട്ട് നിലവിളിക്കുമ്പോൾ കർത്താവ് വള്ളത്തെ കിടന്ന് ഉറങ്ങിയെന്നൊക്കെ പറയണില്ലേ? ഹാലേലുയ്യ. ക്ഷീണിച്ചവരല്ലാത്തവർ, ക്ഷീണിച്ചവരൊന്നും പറയണ്ട, മിണ്ടായിരുന്നു, ക്ഷീണിച്ചിരുന്നു. ക്ഷീണമില്ലാത്തൊരു ഒച്ചത് ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah.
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 തിരുവചനം പറയുക, ഇതാ അവൻ ആ ദേശത്തെ ഒരു പൗരൻ്റെ അടുത്ത്, എന്നിട്ടും നന്നാകാൻ പ്ലാനില്ല, എന്നിട്ടും തിരിച്ചു വരാൻ പ്ലാനില്ല. ആ ദേശത്ത് അങ്ങ് കുടിവാക്കാന്ന് വിചാരിച്ചു. ആ ദേശത്ത്, പാപത്തിൻ്റെ ദേശത്ത് ഉടമസ്ഥനെ തേടരുത് മക്കളെ. തിന്മയുടെ ദേശത്ത് മാസ്റ്ററെ തേടി പിടിക്കല്ല. നമ്മളൊക്കെ എവിടെ വെച്ചാൽ അവിടെ ആരുടെയും കൈക്കും കാലും പിടിച്ചിട്ട് രക്ഷപ്പെടാം, അങ്ങനൊന്നും നിൽക്കില്ല. ആരുടെയെങ്കിലും കയ്യും കാലും പിടിച്ചിട്ടല്ല മക്കളെ ജീവിക്കേണ്ടത്. ഹാലേലുയ്യ.
Hallelujah.
അപ്പനുള്ളപ്പോ അപ്പനെ തേടി മടങ്ങി വരാനുള്ള ആർജവത്വം മക്കൾക്കുണ്ടാവണം. ഹാലേലുയ്യ.
Hallelujah.
ഒരു പൗരൻ നമ്മളൊക്കെ അതേ മക്കളെ അടിമകളാകാൻ ഒരു മകൻ്റെ കഥയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനും നിങ്ങളുമൊക്കെ എന്തുമാത്രം അടിമകളാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? എന്തിൻ്റെയൊക്കെ അടിമകളായി. ഒരു പൗരൻ്റെ എന്താ പറഞ്ഞിരിക്കുന്നത്? ആ ദേശത്തെ ഒരു പൗരൻ്റെ അടുത്ത് അഭയം തേടി അടിമയായി. അവൻ ചാപ്പ കുത്താൻ പോവുക, അവൻ കൊള്ളക്കാരനായിരിക്കും, അവൻ കൊലപാതകിയായിരിക്കും, അവൻ കൊള്ളപ്പലിശക്കാരൻ. പോയി ചേരുക. തിന്നാ മാത്രം പോരാ മക്കളെ, ആത്മാവിന് ആനന്ദമുണ്ടാവണം. കുറച്ച് തിന്നും കുടിച്ച് നടന്നുകൊണ്ടൊന്നും കാര്യമായില്ലെന്നേ, ആത്മാവിന് ആനന്ദമുണ്ടാവണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
അത് അപ്പൻ്റെ ഭവനത്തിൽ മാത്രം കിട്ടുന്നതാണ് ആത്മാവിൻ്റെ ആനന്ദം. ഹല്ലേലൂയാ.
Hallelujah.
നോക്കി അവിടെ ചെന്ന് പോയി തലവെച്ച് കൊടുക്കുക. ഒരു പയ്യനെ കൊണ്ടുവന്ന് ഒരു ദിവസം പ്രാർത്ഥിക്കാം. നല്ല വീട്ടിലെ പയ്യനാ. നല്ല വീടെന്നൊക്കെ പറഞ്ഞ എന്നാണോ? അങ്ങനെയൊക്കെ പറയാൻ പാടില്ലെന്ന് എനിക്കറിയാം, മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. അല്പം ദൈവവിശ്വാസമൊക്കെ ഉള്ള അപ്പനും അമ്മയും കോടീശ്വരന്മാരാ. ഒറ്റ മോൻ ബാംഗ്ലൂർ വെച്ച് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവനെ അറസ്റ്റ് ചെയ്തു, മയക്കുമരുന്ന് വിറ്റതിന്. ഇട്ടുമൂടാനുള്ള പൈസ വീട്ടിലിരിക്കുകയാണ് ഇവൻ്റെ. ഇവൻ്റെ അപ്പൻ ചോദിച്ചു, നിനക്ക് എന്തിൻ്റെ കേടായിരുന്നടാ? എന്തു പറഞ്ഞാലും ഈ അപ്പൻ മകന് വേണ്ടതെല്ലാം കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് ഇവൻ എളുപ്പ വഴി ക്രിയ ചെയ്യാൻ പോയിക്കുന്നുണ്ടില്ല, മയക്കുമരുന്ന് വിൽക്കാൻ പോയി. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് ഇവൻ. തല്ലി തകർന്നി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയോ അപ്പന് കാശൊക്കെയുള്ള സ്വാധീനം, എനിക്ക് ജാമ്യം പോലും കിട്ടുകയില്ലാത്ത കേസാണ്. നമ്മളൊന്ന് ഓർത്ത് ഈ അപ്പൻ നിന്ന് വിങ്ങി, അച്ഛാ ഇവൻ എന്തിൻ്റെ കുറവാ? ചെറിയ ചെറുക്കനാ, അധികം പ്രായമൊന്നുമില്ല, ഡിഗ്രിക്ക് മറ്റേ പഠിക്കുന്നതാ. ദൈവമക്കളെ, അടിമയാകാൻ പോവുക. അപ്പൻ്റെ പെട്ടിയിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടായിട്ടാ ഇവൻ സ്വന്തമായിട്ട് പണം ഉണ്ടാക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah. Hallelujah.
നമ്മുടെ കഥയാ കേട്ടോ ഈ വായിച്ചുകൊണ്ടിരിക്കണേ. ദൈവമെന്ന അപ്പനെ ഇട്ടേച്ച് പോയ മക്കളുടെ കഥയാണ്. നിങ്ങൾ ഓർക്കണം, ഏതാണ്ട് ഒരു ചെറുക്കൻ്റെ കഥയാണെന്നൊന്നും വിചാരിച്ചേക്കല്ലേ ഈ വായിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഥയാന്നേ, നമ്മുടെ ജീവിതമാന്നേ. ഒരു പൗരൻ്റെ അടുത്ത് അഭയം തേടി അയാൾ അവനെ പന്നികളെ മേയ്ക്കാൻ വയലിലേക്ക് അയച്ചു. പണി എന്നാ? പന്നിയെ നോക്കുക. പന്നി ആരാ? ഏറ്റവും മ്ലേച്ഛ മൃഗം, മ്ലേച്ഛതകളുടെ അധിപതിയാക്കി ദൈവത്തിൽ നകലുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന മ്ലേച്ഛതകളുടെ അധിപതി. അവൻ മ്ലേച്ഛതകളാണ് പിന്നെ അവൻ്റെ ജീവിതം മുഴുവൻ. പിന്നൊന്നിനും അർത്ഥമൊന്നുമില്ലെന്ന്, പിന്നൊന്നിനും കണക്കുകളില്ല, പിന്നെ ജീവിതമില്ല, പിന്നെ മൂല്യങ്ങളില്ല. ദൈവമക്കളെ, അങ്ങനെ കഴിഞ്ഞതിന് മുമ്പുള്ള രണ്ട് ടോക്കുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്, കേട്ടോണേ. ഹല്ലേലൂയ.
Hallelujah.
അകലേക്കുള്ള യാത്രയുടെ കഥയാണ് ഇത് പറയുന്നത്. അകലേക്കുള്ള യാത്രയുടെ കഥയാണ് പറയുന്നത്. നോക്കിക്കേ, അവൻ അവിടെ പന്നികളെ മേയ്ക്കാൻ വയലിൽ, വീട്ടിൽ താമസിക്കേണ്ടവൻ രാജകൊട്ടാരോ ഇവൻ്റെ വീടെന്ന് പറയുന്നത്. ഇവൻ അപ്പൻ ദേശത്തെ രാജാവാ. ഒന്ന് ആലോചിച്ച മക്കളെ, സ്വർണപാത്രത്തിൽ സ്വർണ്ണക്കരണ്ടി കൊണ്ട് ഭക്ഷണം കോരി കഴിക്കേണ്ടവൻ പന്നിക്കൂട്ടി പോയി കിടക്കുക. തിളങ്ങുന്ന വസ്ത്രങ്ങളും സ്വർണം തുന്നിപ്പിടിപ്പിച്ച വസ്ത്രങ്ങളും ധരിക്കേണ്ടവൻ കീറിപ്പറഞ്ഞ ചെളിപറ്റിയ ദുർഗന്ധം വമിക്കുന്ന വസ്ത്രം ധരിച്ചിരിക്കുക. എൻ്റെയും നിങ്ങളുടെയും കഥയാണ് പറയുന്നതെന്ന് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു. ഏതോ ഒരു ചെറുക്കൻ്റെ കഥയല്ല, എൻ്റെ കഥ ഇത്, എൻ്റെ കഥ ഇത്. Hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
ഹൃദയം കൊണ്ട് പറ ഹല്ലേലൂയ. അവനെ പന്നികളെ മേയ്ക്കുക. അതേ മക്കളെ പോന്ന് പോക്കുണ്ടോ? യഹൂദക്കുട്ടിയാ, ദൈവരാജ്യത്തിന്റെ സന്താനമാ, മാമുദീസ മുങ്ങിയ കൊച്ച പോയി കിടക്കുന്ന കിടപ്പ് കണ്ടോ? പോയി കിടക്കുന്ന കിടപ്പ് കണ്ടോ? കൊട്ടേഷൻ സംഘത്തിലാ, കഞ്ചാവ് കച്ചവടത്തിലാ. മാമോദീസ സ്വീകരിച്ചവൻ, കർത്താവിന്റെ ആൾത്താരിൽ നിന്ന് തിരുശരീരവും തിരുരക്തവും സ്വീകരിച്ചവൻ, ഗുണ്ടയാവൻ, ഗുണ്ട. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പിശാചിന്റെ ദൂതനാവൻ ഇന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പന്നി തിന്നുന്ന തവിട് കൊണ്ടെങ്കിൽ നോക്കിയേ, എവിടുന്ന് എവിടേക്ക് വീഴുന്ന നോക്കിയേ. ഇത്രയും നാളും സ്വർഗീയ മന്ന കഴിച്ചുകൊണ്ടിരുന്നവനാ. മക്കളെ, നമ്മളൊക്കെ ജീവിതത്തിൻ്റെ ഗതികേടാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ ഈ ഞായറാഴ്ച വന്നു, കുമ്പസാരിച്ചിട്ടുമില്ല, കുർബാന സ്വീകരിച്ചിട്ടുമില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നിയേട്ടാ, ഇങ്ങനെ ജീവിച്ചാൽ എവിടെ എത്താനാ? പറ്റുന്നില്ല ചോ, പറ്റുന്നില്ല, പറ്റുന്നില്ല. ഇയാളെ ന്യായം പറയാ എന്നോട്, ഞാൻ കുർബാനയെ സ്വീകരിക്കുന്നത്, കുമ്പസാരിച്ചിട്ട് ഒത്തിരി ആളെ ഞാൻ കുർബാനയെ സ്വീകരിക്കുന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നിയേട്ടാ, സ്വർഗം തള്ളി തുറക്കാനുള്ള എളുപ്പ വഴി പറഞ്ഞു തരട്ടെ. നല്ലൊരു കുമ്പസാരം കുമ്പസാരിച്ചിട്ട് കുർബാന സ്വീകരിച്ചു, സാവധാനം വെളിച്ചം കിട്ടിക്കോളും. വെളിച്ചം കിട്ടിയിട്ട് പോയി കുമ്പസാരിക്കാന്നൊന്നും ആരും വിചാരിച്ചേക്കല്ലേ കേട്ടോ. പുണ്യാളനായി കഴിഞ്ഞിട്ട് പോയി കുമ്പസാരിക്കാന്നൊന്നും ആരും അതൊക്കെ പിശാചിൻ്റെ തട്ടിപ്പാന്നേ. വലിയ പുണ്യം പറയുന്നൊക്കെ പിശാചാ മക്കളെ. Hallelujah, hallelujah.
hallelujah, Hallelujah,
ചില മനുഷ്യരുടെ ആത്മീയ ജീവിതം നിർത്തി ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് നന്നാകാൻ പറ്റുന്നില്ല. പിശാചിൻ്റെ കണിയാട്ടോ, അത് പുണ്യാന്നൊന്നും ആരും വിചാരിച്ചേക്കല്ലോ. വീണ്ടും വീണ്ടും കുമ്പസാരിക്കും. ചില പറച്ച കുമ്പസാരിച്ചിട്ടും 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 ഈ പാപം വിട്ടുപോകുന്നില്ല. പാപം വിട്ടുപോകുന്ന എന്നോട് വല്ലതും പറഞ്ഞായിരുന്നോ? പാപം വിട്ടുപോകുന്ന എന്നോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? നിന്നോട് കുമ്പസാരിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ വിശുദ്ധര് ദിവസവും കുമ്പസാരിക്കുന്ന വിശുദ്ധരുണ്ടായിരുന്നു നിങ്ങൾക്ക് അറിയാവോ? എല്ലാ ആഴ്ചയും കുമ്പസാരി, ജോൺ പോൾ പാപ്പ ഉൾപ്പെടെയുള്ള വിശുദ്ധരുണ്ടായിരുന്നു നിങ്ങൾക്ക് അറിയാം. എല്ലാ ആഴ്ചയും കുമ്പസാരിച്ചുകൊണ്ടിരുന്നവര്.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ജോൺ പോൾ രണ്ടാമൻ പാപ്പയെക്കാളും വലിയ പുണ്യാളനൊന്നും ഇതിനകത്തിരിപ്പില്ലല്ലോ ഇപ്പൊ. ഹല്ലേലൂയ.
hallelujah, hallelujah,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. വീണ്ടും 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 കുമ്പസാരിക്കണം മക്കളെ. ആവർത്തിച്ച് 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 കുമ്പസാരിക്കുമ്പോൾ എന്നെങ്കിലും ഈ വീഴുന്നത് അവൻ്റെ ചോരയാന്നൊരു തിരിച്ചറിവ് കിട്ടുന്ന നാളിൽ, എന്നെങ്കിലും ഈ വീണ വെള്ളത്തുള്ളി അവൻ്റെ കണ്ണിൽ നിന്നും വീഴുന്ന കണ്ണീർ തുള്ളിയാന്നൊരു തിരിച്ചറിവ് കിട്ടുന്ന അന്ന് നീ പുണ്യാളനായിക്കൊള്ളും. അതുവരെ അങ്ങനെ പോട്ടെ. ഹല്ലേലൂയ.
hallelujah,
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പന്നി തിന്നുന്ന തവിട് കൊണ്ടെങ്കിലും, പന്നി തിന്നുന്ന തവിട് കൊണ്ടെങ്കിലും വയറ് നിറയ്ക്കാൻ വിഷയവിത വയറ് ഉദരമാണ് അവരുടെ ദൈവം, നാശമാണ് അവരുടെ അന്ത്യം. ഫിലിപ്പി ലേഖനം. വയറൊക്കെ ഒന്നും വലിയ പ്രശ്നമൊന്നുമല്ല മക്കളെ. കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ എന്നെ തപസ് ധ്യാനത്തിന് പോകുന്നുണ്ട്. തപസ് ധ്യാനത്തിന് ഒന്നുമില്ല, അവിടെ ഒറ്റ സാധനമില്ല, വെള്ളം കുടിക്കാം, വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. വെള്ളം കുടിച്ചാൽ ഛർദ്ദിക്കും. ഈ ടോക്സിക് എല്ലാം കൂടെ ഇറങ്ങി വരും ഭക്ഷണം കഴിക്കാതിരിക്കുമ്പം. കുടല് കത്തി തുടങ്ങും. അറിയാം ഇതാ സംഭവിക്കുന്നത്. എന്നിട്ടും പോയിരിക്കുക, എന്നിട്ടും പോയിരിക്കുക. പുളിപ്പ് വരും പതുക്കെ തൊണ്ടയിൽ, വായിൽ, ഛർദ്ദിക്കും. തപസ്സിരുന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തപസ്സിന് പോകുന്ന നല്ലതാ കേട്ടോ. 3 ദിവസമേ ഉള്ളൂ ഒരു തപസ് ധ്യാനത്തിന് പോകുന്ന നല്ലതാണ്. കുറച്ചധികം രോഗവും പോകും, കുറച്ചധികം പാപവും പോകും. രണ്ട് ഗുണമുണ്ട്. കുറച്ചധികം പാപവും പോകും, കുറച്ചധികം രോഗവും മാറിക്കിട്ടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളിന്ന് വാങ്ങിക്കുന്ന മരുന്നിൻ്റെ പകുതി പിന്നെ വാങ്ങിച്ചാൽ മതിയായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കഴിക്കുന്ന മരുന്നിൻ്റെ പകുതി മരുന്ന് പിന്നെ കഴിച്ചാൽ മതിയാകും.
ഹല്ലേലൂയ.
ഒരു തപസ്യാനത്തിനൊക്കെ പോയുള്ള ഗുണമാണ്, രണ്ട് ഗുണങ്ങളാണ്. ഒന്ന് ശരീരം ശുദ്ധമാകും, രണ്ട് മനസ്സ് ശുദ്ധമാകും. വയറ് നിറയെ, വയറ് നിറയ്ക്കാൻ അവൻ ആശിച്ചു. വിളമ്പി തന്നാൽ മതിയെന്നേ, കിട്ടിയാലേ കഴിക്കാം. ചോദിച്ചു പോകല് ഭക്ഷണം, ഭക്ഷണം ചോദിച്ചു പോകല്. വിളമ്പി തന്നാൽ കഴിച്ചു, ഇല്ലെങ്കിൽ ചോദിച്ചു പോകല്. ഒരു ആത്മീയ രഹസ്യം പറഞ്ഞതാണ്. കർത്താവ് പറഞ്ഞല്ലേ, വേലക്കാരൻ കൂലിക്കർഹനാ, കിട്ടിക്കോളും, കിട്ടിയില്ലെങ്കിൽ വേണ്ടെന്ന് മിണ്ടാണ്ടിരുന്നോണം, മിണ്ടാണ്ടിരുന്നോണം. അതും ദൈവത്തിൻ്റെ പദ്ധതിയാണ്. പന്നി തിന്നിരുന്ന തവിട് കൊണ്ടെങ്കിലും നോക്കി എത്ര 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 ഹീനമായിട്ട് എത്ര താന്നു വന്ന് വയറു നിറയ്ക്കുവാൻ അവൻ ആശിച്ചു. എന്താ പറ്റി? അവന് ഹൃദയം നഷ്ടപ്പെട്ടു. അവനിപ്പം വയറേ ഉള്ളൂ. ചില മനുഷ്യരുടെ പ്രത്യേകതയാണ്, ഹൃദയമില്ല, വയറേ ഉള്ളൂ. തിന്നുക. വൊമിറ്റോറിയം ഉണ്ടായിരുന്നു. എവിടെയാ? റോമൻ കൊളോസിയൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഭക്ഷണം കഴിക്കുക, വായിക്കാത്ത വിരലിടുക, ഛർദ്ദിക്കുക, വൊമിറ്റോറിയം. തിന്നുക, ഛർദ്ദിക്കുക, തിന്നുക, ഛർദ്ദിക്കുക, തിന്നുക, ഛർദ്ദിക്കുക. ചുമ്മാ ഒന്നും പറഞ്ഞല്ല കേട്ടോ, അങ്ങനെ സ്ഥലങ്ങളുണ്ടായിരുന്നു. ചരിത്രത്തിലെ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അത്രയൊന്നും പോയിന്നില്ലെങ്കിലും ഏതാണ്ട് അതിൻ്റെ അടുത്ത് ഛർദ്ദിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. തിന്നുക, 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 തിന്നുക. നാവിൻ്റെ രുചി, ആത്മാവിൻ്റെ രുചി നമുക്ക് വിഷയമല്ലല്ലോ. ആത്മാവിനുണ്ടെന്ന രുചി. നാവിന് ഇത്രയും രുചിയുണ്ടെങ്കിൽ നീ കാണാത്ത നിൻ്റെ ആത്മാവിന് എന്തുമാത്രം രുചിയുണ്ടാവും മക്കളെ. ശരീരത്തിന് ഇത്രയും സുഖമുണ്ടെങ്കിൽ, നിന്റെ ശരീരത്തിൽ നിനക്ക് ഇത്രയും സുഖം അനുഭവിക്കാമെങ്കിൽ നിന്റെ ആത്മാവിൽ നിനക്ക് എന്തുമാത്രം സുഖം അനുഭവിക്കാൻ പറ്റും?
ഹല്ലേലൂയ.
മിണ്ടാതിരുന്നു, എല്ലാവരും കൂടെ നോക്കിയിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യാചം പറയണേ, സത്യമായി പറഞ്ഞുകൊണ്ടിരിക്കണേ. നാക്കിൽ ഇത്രയും സുഖം കിട്ടുമെങ്കിൽ ദൈവമക്കളെ ആത്മാവിൽ എന്തുമാത്രം സുഖം കിട്ടും? ശരീരത്തിൽ ഇത്രയും സുഖമുണ്ടെങ്കിൽ ആത്മാവിൽ എന്തുമാത്രം സുഖം കിട്ടും? Hallelujah,
hallelujah.
പക്ഷേ അവൻ ആരും കൊടുത്തില്ല. നോക്കിയേ, വാതിലുകൾ അടഞ്ഞു തുടങ്ങും മക്കളെ. പിശാച് ഭയങ്കര പ്രലോഭനം തരും കേട്ടോ. അവസാനം വാതിലടയും, അവസാനം വാതിലടയും. കഴിച്ച് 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 പിന്നെ വയറ്റിൽ ക്യാൻസർ വരും. ജഡത്തിന് സുഖം അനുഭവിച്ച് സുഖം അനുഭവിച്ച് അവസാനം എയ്ഡ്സ് രോഗം വരും. കാണിച്ചു കൂട്ടുന്നതിനൊക്കെ അല്ലേ, എന്തൊക്കെ ഞാനൊന്നും പറയുന്നില്ല, ഇത് കൂടുതൽ എന്നാ പറയാനാ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
മക്കളെ, വയറ്റിൽ ക്യാൻസർ വരുന്ന മെയിൻ സാധനം തീറ്റയുടെ പ്രത്യേകത ഉണ്ടാ കേട്ടോ. വേറെ ഒന്നും കൊണ്ടില്ല, ക്യാൻസർ വയറ്റിലെ ക്യാൻസർ അല്ലാതെ പോട്ടെ, ശാസ്ത്രം പറയാനല്ലല്ലോ നേരം. പന്നി തിന്നുന്ന തവിട് കൊണ്ടെങ്കിലും വയറ് നിറയ്ക്കാൻ. മക്കളെ, വയറ് ശൂന്യമാകുമ്പോഴേ മനസ്സ് നിറയുന്ന ഒരു അഭിഷേകമൊക്കെ ഉണ്ടെന്നേ. അത് നമ്മൾ ഉപവാസമൊക്കെ എടുക്കുന്ന മക്കളെ കണ്ടിട്ടില്ലേ? ചില ചേച്ചിമാർ ഇവിടെ വന്ന് പറയുന്നത് കേട്ട്, രാവിലെ മുതൽ വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്നവരെ പച്ചവെള്ളം പോലും കുടിച്ചില്ലെന്ന്. വെള്ളം കുടിക്കണം കേട്ടോ. പക്ഷേ ഈ സഹോദരിമാർ ഇവിടെ നിന്ന് സാക്ഷ്യപ്പെടുത്താനുണ്ടല്ലേ, സൂര്യൻ അസ്തമിക്കുന്നത് വരെ. നമുക്ക് ഷുഗറാണ്, നമുക്ക് എല്ലാവർക്കും ഷുഗറാണ് ഇവിടെ, എല്ലാവർക്കും പ്രഷറും കൊളസ്ട്രോളുമാണ്, എല്ലാവർക്കും അൾസറും അസിഡിറ്റിയാണ്, കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. ദൈവമക്കളെ, കർത്താവിനോട് ചോദിച്ച് വാങ്ങിക്കും. ഉപവാസമൊക്കെ ഇരിക്കണം, ത്യാഗമെടുത്തിരിക്കണം. ഹല്ലേലൂയ. വയറു നിറയ്ക്കാൻ അവൻ ആശിച്ചു, പക്ഷെ ആരും അവന് കൊടുത്തില്ല. അപ്പോൾ അവന് സുബോധമുണ്ടായി. He came to his senses എന്നാണ് പറയുന്നത്. അവന് ഒരു സുബോധമുണ്ടാകും. ദൈവമക്കളെ എഴുന്നേറ്റ്, ദൈവ പൈതലേ, നിൻ്റെ കുറവുകളും നിൻ്റെ ഇല്ലായ്മകളുമൊക്കെ ദൈവം അനുവദിക്കുന്ന ഒരു ദൈവിക വെളിപാടാണെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ഇന്ന് നിന്റെ ജീവിതത്തിൽ എന്തില്ലയോ, എന്തൊക്കെ കുറവുകളുണ്ടയോ, എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെ നീ കടന്നു പോകുന്നോ, ഇത് ദൈവം ഇടപെട്ടതാണ് കുട്ടാ. ലോകം പറയും നീയും വിചാരിച്ചു ദൈവം നിന്നെ ശിക്ഷിച്ചതാണ്. ഇതൊരു ശിക്ഷയല്ലെന്ന് നീ തിരിച്ചറിഞ്ഞ്, ഇത് ദൈവത്തിന്റെ ഇടപെടലാ, ഇത് ദൈവത്തിന്റെ സ്നേഹമാ, ഇത് ദൈവത്തിന്റെ പരിഗണനയാ, ഇത് ദൈവത്തിന്റെ പരിപാലനയാ, ഇത് ദൈവത്തിന്റെ പദ്ധതിയാ.
ഈശോ, ഈശോയേ, ഈശോ,
ഇരുകരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച മക്കള്, ജീവിതത്തിൽ നീ കടന്നു പോകുന്ന വേദനകള് ദൈവത്തെ കാണാ, നീ കടന്നു പോകുന്ന ദുഃഖങ്ങള് ദൈവത്തെ തിരിച്ചറിയാ, നിന്റെ തകർച്ചകള് ദൈവം നിന്നെ പടുത്തുയർത്താ.
ഈശോ, ഈശോയേ, ഈശോയേ, ഈശോയേ,
ഈശോയേ, ഈശോയേ, ഈശോയേ, പൊന്നു മക്കളോട് കരുണയാകണമേ കർത്താവേ.
ഈശോ, ഈശോയേ, ഈശോയേ, ഈശോ, ഈശോയേ.
എല്ലാ വേദനകളിലും സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.